ഈ Five eyes എന്ന് പറയുന്ന അഞ്ച് രാജ്യങ്ങളാണ് U K, U S, New Zealand, Canada, Australia. ഈ അഞ്ച് രാജ്യങ്ങൾ ചേർന്നുള്ള സംഘടനയാണ് Five eyes എന്ന് പറയുന്നത്. ഈ സംഘടനയുടെ മീറ്റിങ്ങിലാണ് യു കെയുടെ പുതിയ ഹോം സെക്രട്ടറി ആയിട്ടുള്ള ആ, ഷബാന മഹ്മൂദ് ഇത് വ്യക്തമാക്കിയത്. ഈ Five eyes എന്ന് പറയുന്ന ഒരു ഇൻ്റലിജൻസ് ഷെയറിംഗ് ഗ്രൂപ്പാണ് കേട്ടോ. ഇവിടെ പ്രധാനമായിട്ടും ബോർഡർ സെക്യൂരിറ്റി, സ്മഗ്ലിംഗ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചർച്ചയാണ് ഈ ഒരു ആ, ഗ്രൂപ്പിൽ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ശനിയാഴ്ച മാത്രം ആയിരത്തി തൊണ്ണൂറ്റിയേഴ് അഭയാർത്ഥികളാണ് ബോട്ടിൽ മാത്രം യു കെയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ ഒരു ഈ ഒരു കുടിയേറ്റം, അനിയന്ത്രിതമായിട്ടുള്ള കുടിയേറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ യു കെയിൽ വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന പഠിച്ച ആൾക്കാർ, അതായത് ലീഗലായിട്ട് വരാൻ വേണ്ടിയിട്ട് വില്ലിംഗ് ആയിട്ട് ഒരുപാട് പേരുണ്ട് സ്കിൽഡ് വർക്കർ വിസയിലൊക്കെ. അപ്പോൾ അവർക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ട് ഇതേപോലെ ബോട്ടിൽ വരുന്ന ആൾക്കാരെ സ്വീകരിക്കുന്ന ഒരു ക്ലേശകരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോൾ യു കെയിലുള്ളത്. അപ്പോൾ മാക്സിമം പല നിയമങ്ങൾ പാസ്സാക്കിയിട്ട് യു കെ ഫ്രാൻസുമായിട്ട് ഉടമ്പടി ഉണ്ട്, ഈ ഒരു പറഞ്ഞ വൺ ഇൻ വൺ ഔട്ട് പറഞ്ഞൊരു ഉടമ്പടി ഉണ്ട്. ഇങ്ങനെ പല രീതിയിൽ ശ്രമിച്ചിട്ടും ബോർഡർ സെക്യൂരിറ്റി കൂടുതൽ കൂടുതൽ അതിന് വേണ്ടിയിട്ട് ഫണ്ട് ഇറക്കിയിട്ടും ആയിരത്തി തൊണ്ണൂറ്റിയേഴോളം പേര് കഴിഞ്ഞ ശനിയാഴ്ച മാത്രമായിട്ട് ഇല്ലീഗലായിട്ട് യു കെ കടൽത്തീരത്തൂടെ എത്തിപ്പെട്ടു എന്നുള്ളതാണ്.